Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ നടത്തിപ്പോരുന്ന പദ്ധതികൾ മാറ്റങ്ങളില്ലാതെ മുന്നോട്ടു പോകും. കൈവശത്തിലുള്ള സ്വത്തുക്കളുടെ പ്രമാണം മറ്റ് രേഖകൾ ശരിപ്പെടുത്താൻ ശ്രമമാരംഭിക്കും. ശിരോസംബന്ധമായ അസുഖങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ജീവിത പങ്കാളിയുമായുള്ള തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരം കാണും. ലൈംഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് വിധേയനാകാൻ സാധ്യതയുള്ള സമയമാണ്. കൂടാതെ സ്ത്രീകളുമായുള്ള ഇടപാടുകൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ദാമ്പത്യ കലഹത്തിന് കാരണമാകാം. മീനമാസത്തിൽ സാമ്പത്തിക നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല. പ്രതീക്ഷയോടെ കാത്തിരുന്ന സന്താന ജന്മം കൊണ്ട് ഗൃഹം അനുഗ്രഹീതമാകും. എല്ലാവിധ സുഖഭോഗങ്ങൾക്കും അവസരം ലഭിക്കും. മറ്റുള്ളവരുടെ പൊള്ളയായ വാക്കുകൾക്ക് വശംവദരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങൾ മികച്ചതാകും. വിദ്യാർത്ഥികൾ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം കാണിക്കും. മികച്ച വിജയത്തിലൂടെ മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും പ്രശംസയും അനുഗ്രഹവും നേടും. മേടമാസത്തിൽ വിദ്യാഭ്യാസ കാര്യത്തിൽ വലിയ പുരോഗതിയുണ്ടാകും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കുമെങ്കിലും അനാവശ്യ കാര്യങ്ങൾക്ക് പണം ചിലവഴിക്കുന്നത് വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കുന്ന സമയമായിരിക്കും. പണമിടപാടുകൾക്കായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പോലീസ്, കോടതി തുടങ്ങിയ വ്യവഹാരങ്ങളിൽ ചെന്നെത്തിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.